സുഹറായി വിവാഹം ചെയ്യുക അതിനു മുമ്പ് സഹോദരികൾക്ക് ഭർത്താക്കന്മാരെ ഉണ്ടാക്കുക സ്ത്രീധനത്തിനും ആഭരണങ്ങൾക്കുമുള്ള വക സമ്പാദിക്കുക ആയതിലേക്ക് എന്തെങ്കിലും ജോലി വേണം പക്ഷെ നൈരാശ്യമാണ് മജീദിനെ അഭിമുഖീകരിച്ചത് ജോലി എങ്ങുമില്ല ഉണ്ടെങ്കിൽ തന്നെയും ശുപാർശയ്ക്ക് ആൾ വേണം കൈക്കൂലി കൊടുക്കണം പരീക്ഷ പാസായ സർട്ടിഫിക്കറ്റ് വേണം ഇവയൊന്നും കൂടാതെ ജോലി കിട്ടുക എളുപ്പമല്ല എങ്കിലും തുടർന്ന് അന്വേഷിച്ചു പട്ടണങ്ങൾ പലതിലും കറങ്ങി ഒടുവിൽ ജന്മദേശത്തു നിന്നും ആയിരത്തി അഞ്ഞൂറ് മൈൽ ദൂരെയുള്ള മഹാനഗരിയിൽ മജീദ് ചെന്നു പറ്റി അതിനിടെ മാസങ്ങൾ നാല് പോയി പോയിരുന്നു അവിടെ ഒരു ജോലി കിട്ടി വിഷമമുള്ളതല്ല വരവ് അധികമുള്ളതാണ് വിശ്രാന്തി ഇല്ലാതെ വേല ചെയ്താൽ മതി നൂറ്റിക്ക് നാൽപ്പത് കണ്ട് കമ്മീഷൻ കിട്ടും കമ്പനി ഉടമസ്ഥൻ തന്നെയാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് കമ്പനി വക സൈക്കിളുമുണ്ട് അതിൽ സാമ്പിളുകൾ കൊണ്ടു നടന്നാൽ മതി കമ്പനി വളപ്പിൽ തന്നെ താമസിക്കാൻ സ്ഥലവും കൊടുക്കും അങ്ങനെ മജീദ് ജോലി ചെയ്തു തുടങ്ങി ചെറിയ ഒരു തുകൽപ്പെട്ടിയിൽ സാമ്പിളുകൾ അടക്കി വെച്ച് ഓർഡർ പുസ്തകങ്ങളുമായി ഇറങ്ങും നഗരമൊക്കെ ചുറ്റി ഓർഡറുകൾ വാങ്ങി സന്തുഷ്ടചിത്തനായി സന്ധ്യയ്ക്ക് മടങ്ങും ഇത്തരത്തിൽ മാസം ഒന്ന് കഴിഞ്ഞു സകല ചെത ചെലവം കഴിച്ച് മജീദ് വീട്ടിലേക്ക് നൂറ് രൂപ അയച്ചു കൊടുത്തു ബാപ്പായ്ക്ക് വെള്ളഴുത്തിനുള്ള ഒരു കണ്ണടയും സുഹറാക്കും മറ്റും ഉടുപ്പിനുള്ള വകയും മാസം ഒന്നുകൂടി കഴിഞ്ഞു അടുത്ത ഭാവിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആർക്കും നിശ്ചയമില്ലല്ലോ അസുഖകരമായി ആരും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല മജീദ് ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു എങ്കിലും അപ്രതീക്ഷിതമായ ഒരു അത്യാഹിതം അതൊരു തിങ്കളാഴ്ച ദിവസമാണ് മജീദിന് പ്രത്യേകം ഓർമ്മയുണ്ട് നല്ല ഉച്ച സമയം പതിവ് പോലെ സൂട്ട് കേസ് സൈക്കിളിൻ്റെ വിളക്ക് കുറ്റിയിൽ തൂക്കിയിട്ടുകൊണ്ട് കടലോരത്തുള്ള താറിട്ട വിജനമായ വഴിയിലൂടെ സൈക്കിൾ ഓടിച്ചു വരികയായിരുന്നു വലിയ ഇറക്കത്തിലേക്കാണ് നല്ല വേഗത്തിലും പെട്ടി കുടുങ്ങി കുടുങ്ങി അതിൻ്റെ കുഴ പറഞ്ഞു വീണ് ചക്രത്തിൻ്റെ ഇടയിൽ തങ്ങി മജീദ് സൈക്കിളിൽ നിന്ന് തീർച്ചു ദൂരെ കമ്പിയഴികളിൽ തട്ടി താഴെ അഗാധമായ ഘട്ടറിൽ ഒരു പർവ്വതം ദേഹത്തേക്ക് ഇടിഞ്ഞു വീണതുപോലെ എന്തോ ഒടിഞ്ഞു തകർന്ന വേദനയോടെയുള്ള ഓർമ്മ തന്നിൽ നിന്നെന്തോ അറുത്ത് മുറിച്ചു മാറ്റപ്പെട്ടിരിക്കുന്നു ഒക്കെയും ഇരുളിൽ മറയുന്നു എല്ലാം വിസ്മൃതിയുടെ അന്ധകാരത്തിൽ കൊടുങ്കാറ്റുള്ള രാത്രിയിലെ ഇടിമിന്നൽ പോലെ ചിലപ്പോൾ പ്രജ്ഞയുടെ വെളിച്ചം വീശും കഠിനമായ വേദന മരുന്നുകളുടെ രൂക്ഷമായ ഗന്ധം ആളുകളുടെ വേദനയോടുള്ള ഞരക്കം വായിലൂടെ തൊണ്ട വഴി ജീവനുള്ള നീണ്ടുരുണ്ട എന്തോ ഒന്നിറങ്ങുന്നു വയറ്റിൽ ചൂടുള്ള ദ്രാവകം നിറയുന്നു ഒരു തോന്നൽ അത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ യുഗങ്ങൾ കഴിഞ്ഞു പോകുന്നു എന്താണ് സംഭവിച്ചത് ഓർമ്മകൾ വളരെ ദൂരത്താണ് ഒന്നും വ്യക്തമല്ല വെളുത്ത പുക പോലെ വെള്ളി മേഘങ്ങൾ പോലെ ഓർമ്മകൾ മജീദിൽ നിന്ന് ദൂരെ ദൂരെയാവാൻ തുടങ്ങുന്നു എല്ലാം വിസ്മൃതിയിൽ ലയിക്കാൻ പോവുകയാണോ ഇല്ല ജീവിക്കണം ജീവിതം കഠിനവും രൂക്ഷവുമായ വേദന എങ്കിലും ജീവിക്കണം മജീദ് യത്നിച്ചു തന്നിലേക്ക് അമരുന്ന വിസ്മൃതിയാകുന്ന പർവ്വതത്തെ സർവ്വശക്തിയും പ്രയോഗിച്ച് പൊക്കി മറിച്ചിടുന്നത് പോലെ വേദനയോടെ ബോധം തെളിഞ്ഞു വന്നു എന്താണ് സംഭവിച്ചിരിക്കുന്നത് അയാൾ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു സാവധാനം കണ്ണുകൾ തുറന്നു നീണ്ടു നിവർന്ന് കിടക്കുകയാണ് കഴുത്തുവരെ വെള്ളപ്പുതപ്പ് കൊണ്ട് മൂടിയിരിക്കുന്നു ആശുപത്രി എല്ലാം ഓർത്തു കഠിനവും രൂക്ഷവുമായ വേദന വലത്തെ എളിയിൽ തീ നീറി പിടിച്ചിരിക്കുന്നു ചുളു ചുള ശിരസ് വരെ വേദന മജീദ് കൈകൊണ്ട് തടവി അരയിൽ വളരെ തുണി ചുറ്റി ചുറ്റിക്കിട്ടിയിരിക്കുന്നു എന്ത് സംഭവിച്ചു മജീദ് തപ്പി നോക്കി അസ്ഥിപഞ്ചരങ്ങളിലൂടെ ഒരു തണുപ്പ് പാഞ്ഞു ശൂന്യത മജീദിന് സംഭ്രമം കൊണ്ട് നന്നായി വിയർത്തു ബോധക്ഷയം പോലെ എന്നേക്കുമായി തന്നിൽ നിന്ന് ഒരു കാലിൻ്റെ പകുതി വിട്ടുപോയിരിക്കുന്നു കിടന്നപടി അഗാധമായ ഒരു കുഴിയിലേക്ക് താണു പോയതുപോലെ ലോകമെല്ലാം കറങ്ങുകയാണോ വീണ്ടും മജീദ് തപ്പി നോക്കി ശൂന്യത കീഴ്പോട്ടൊന്നുമില്ല ദുസ്സഹവേദന സുഹറായുടെ പ്രഥമ ചുംബനം ലഭിച്ച വലതുകാൽ അതെവിടെ പോയി കണ്ണുകൾ തുറന്നു തന്നെയിരുന്നു കവിളുകളിലൂടെ ചൂട് കണ്ണുനീർ കിടക്കയ്ക്ക് സമീപം ഡോക്ടറും നഴ്സും കമ്പനി മാനേജറും വന്നു മജീദിൻ്റെ നെറ്റിയിൽ തണുപ്പേറിയ കൈപ്പടം വെച്ചിട്ട് കമ്പനി മാനേജർ സാവധാനം കുനിഞ്ഞു മിസ്റ്റർ മജീദ് ഞാൻ ഹൃദയപൂർവ്വം വ്യസനിക്കുന്നു നിങ്ങൾ സങ്കടപ്പെടരുത് സുഹറാ എന്താ മജീദേ നീ മൂളാത്തതെന്താ ഞാൻ മൂളുന്നുണ്ടല്ലോ പിന്നെ ചെറുക്കൻ എന്തിനാ എന്നെ നീ എന്ന് വിളിക്കുന്നത് മജീദ് പുളഞ്ഞുപോയി സുഹറ എന്ന് വിളിച്ചുകൊണ്ട് മജീദ് ഞെട്ടി ഉണർന്നു പകൽ സ്വപ്നം കാണുകയാണോ നേഴ്സ് ചോദിച്ചു മജീദ് മന്ദഹസിക്കാൻ ശ്രമിച്ചു അറുപത്തിനാല് പകലുകളും അറുപത്തിനാല് രാത്രികളും കഴിഞ്ഞു തന്നേക്കാൾ പൊക്കമുള്ള ഒരു വടിയുടെ സഹായത്തോടു കൂടി മജീദ് കമ്പനി മാനേജരും ഒന്നിച്ച് ആശുപത്രിയുടെ ഗേറ്റ് കടന്ന് ജനബഹുലമായ തെരുവീതിയിലിറങ്ങി കുറേ രൂപ മജീദിൻ്റെ കൈ കൊടുത്തിട്ട് കമ്പനി മാനേജർ പറഞ്ഞു നിങ്ങൾ ഇനി വീട്ടിൽ പോകൂ ഇങ്ങനെ കലാശിച്ചതിൽ എനിക്ക് വ്യസനമുണ്ട് മജീദിന് കണ്ണുനീര് പൊട്ടി എൻ്റെ സഹോദരികൾ വിവാഹത്തിന് പ്രായം കഴിഞ്ഞ് വീട്ടിൽ നിൽക്കുന്നു മാതാപിതാക്കൾ വൃദ്ധരാണ് സ്വത്തുണ്ടായിരുന്നത് മുഴുവനും കടത്തിൽ കിടക്കുന്നു ആണായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിലെ വിഷമങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകാതെ അങ്ങ് ചെല്ലാൻ എനിക്ക് മനസ്സ് വരുന്നില്ല പിന്നെ ഈ കോലത്തിൽ ഞാൻ അങ്ങ് ചെന്ന് അവരെയൊക്കെ എന്തിനു വിഷമിപ്പിക്കുന്നു ഇനിയിപ്പോൾ എന്തു ചെയ്യാനാണ് ഉദ്ദേശം എനിക്ക് നിശ്ചയമില്ല എൻ്റെ കമ്പനിയിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു ജോലിയും നിങ്ങൾക്ക് ക്ലാർക്കിൻ്റെ ജോലി ചെയ്യാമോ വയ്യ കണക്കിന് ഞാൻ മോശമാണ് ഉമ്മണി വലിയ ഒന്ന് അങ്ങനെ മജീദ് വീണ്ടും തനിച്ചായി സാരമില്ല എല്ലാവരും ഈ പ്രപഞ്ചത്തിൽ തനിച്ചാണ് ഭയപ്പെടുന്നതെന്തിന് മജീദ് കിട്ടിയതിൽ മുക്കാൽ പങ്ക് രൂപയും വീട്ടിലേക്ക് അയച്ചു കൂടെ ഒരു കത്തും വലത്തെ വലത്തേക്കാല് പോയ വിവരം അതിൽ കാണിച്ചില്ല സുഖമില്ലാതെ കിടപ്പായിരുന്നു അടുത്ത കത്ത് കിട്ടുന്നത് വരെ കത്തയക്കേണ്ട നടപ്പ് മജീദ് വീണ്ടും ജോലി അന്വേഷിച്ചു തുടങ്ങി രണ്ട് കൈകൊണ്ടും വടിയൂന്നി ഒറ്റക്കാലിൽ ആഞ്ഞു ചാടിച്ചാടി നാലടി വയ്ക്കുമ്പോൾ നിൽക്കും പിന്നെയും നടക്കും നിന്നു ഓർക്കും പിന്നെ നടക്കും ഇങ്ങനെ മാസം ഒന്ന് രണ്ട് കഴിഞ്ഞു സ്ഥിരമായ ഒരു താവളമില്ല എത്തിയെടുത്ത് കിടക്കും ഒടുവിൽ നഗരത്തിലെ കുബേരന്മാരെ കണ്ട് സഹായം അഭ്യർത്ഥിക്കാമെന്നുറച്ചു ഉറച്ചു അന്വേഷണത്തിൽ ഏറ്റവും ഉദാരശീണെന്ന് കേട്ടത് ഒരു ഖാൻ ബഹറുദ്ദീനാണ് നഗരത്തിലെ വലിയ കെട്ടിടങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെതത്രെ സ്വർണക്കട്ടികളും മറ്റും നിലവറയിൽ കിടന്നു പൂപ്പൽ പിടിക്കുന്നു എന്നാണ് ജനസംസാരം ഗവൺമെൻറിൽ വലിയ പിടിയുള്ള മനുഷ്യൻ തന്നെ അദ്ദേഹം പതിനായിരക്കണക്കിന് രൂപ ചെലവ് ചെയ്ത് ഗവർണർക്കൊരു വിരുന്നു കൊടുക്കുകയുണ്ടായി അദ്ദേഹത്തെ കൊണ്ട് എന്തും സാധിക്കും എന്തും പക്ഷേ പടിവാതിൽക്കൾ മജീദിനെ അകത്തേക്ക് കടത്തിവിട്ടില്ല ദിവസവും ആ മാളികയുടെ വാതിൽക്കൾ വന്നു നിൽക്കും അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു ഒടുവിൽ കാവൽക്കാർക്കും അലിവു തോന്നി കാൻ ബഹദൂറിൻ്റെ സന്നിധാനത്തിൽ മജീദ് ആനയിക്കപ്പെട്ടു മജീദ് സലാം ചൊല്ലി ഒരു മുസൽമാൻ മറ്റൊരു മുസൽമാനെ കാണുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറയണമെന്നുണ്ട് മജീദ് പറഞ്ഞു പക്ഷേ ഖാൻ ബഹദൂർ എന്തുകൊണ്ടോ എന്തോ സലാം മടക്കിയില്ല അദ്ദേഹം അത് കേട്ടതായി തന്നെ ഭാവിച്ചില്ല ഖാൻ ബഹദൂർ ഏകദേശം അമ്പത് വയസ്സുള്ള ഒരു മനുഷ്യനാണ് കല്ല് വെച്ച കട്ടി സ്വർണ്ണ മോതിരങ്ങൾ തിളങ്ങി താടി തടവിക്കൊണ്ട് അദ്ദേഹം മജീദിൻ്റെ ദുഃഖവാർത്ത മുഴുവനും മൂളി മൂളി കേട്ടു ഒടുവിൽ ഖാൻ ബഹദൂർ പറഞ്ഞു നമ്മുടെ സമുദായത്തിൽ കെട്ടിക്കാൻ വകയില്ലാത്ത വളരെ സ്ത്രീകളുണ്ട് ആഹാരത്തിന് വഴിയില്ലാത്ത വളരെ ആളുകളുണ്ട് എന്നെ കൊണ്ട് കഴിവതും ഞാൻ എല്ലാവർക്കും ചെയ്യുന്നുണ്ട് പറയൂ കൂടുതലായി ഞാൻ എന്തു ചെയ്യണം മജീദ് ഒന്നും പറഞ്ഞില്ല കാൻ ബഹദൂർ സമുദായത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള മഹത്തായ കാര്യങ്ങൾ വിവരിച്ചു അദ്ദേഹം നാല് പള്ളി വെപ്പിച്ചിട്ടുണ്ട് മറ്റേ കോടീശ്വരന്മാർ ഓരോ പള്ളി വീതമേ വെപ്പിച്ചിട്ടുള്ളൂ പോരെങ്കിൽ അദ്ദേഹം ഒരു സ്കൂൾ വയ്ക്കുന്നതിന് സമുദായത്തിനൊരു സ്ഥലം ദാനം കൊടുത്തിട്ടുണ്ട് അവിടെ ഒരു കെട്ടിടം പണിത് വാടകയ്ക്ക് കൊടുത്തിരുന്നുവെങ്കിൽ മാസം തോറും വളരെ രൂപ വാടക കിട്ടുമായിരുന്നില്ലേ സമുദായത്തിന് വേണ്ടി കൊല്ലം തോറും എത്ര രൂപയാണ് നഷ്ടം സഹിക്കുന്നത് ഇതിലധികം ഞാൻ എന്ത് ചെയ്യണം പറയൂ മജീദ് ഒന്നും പറഞ്ഞില്ല ഖാൻ ബഹദൂർ മജീദിൻ്റെ കാല് പോയിപ്പോയതിലും സഹതാപം പ്രദർശിപ്പിച്ചു വിധി അല്ലാതെ എന്തു പറയാനാ വിധിയായിരിക്കാം സാരമില്ല അല്ലെങ്കിൽ എന്തിനാണ് സാരമുള്ളത് മജീദ് ആ നീണ്ട വടിയും മൂന്നി സലാം ചൊല്ലി സാവധാനം ഇറങ്ങി പടി പടികടക്കാറായപ്പോൾ ഖാൻ ബഹദൂർ ഒരു വേലക്കാരൻ വശം ഒരു രൂപ കൊടുത്തയച്ചു അതെനിക്ക് തന്നുവെന്ന് പറഞ്ഞാൽ മതി നിങ്ങളെടുത്തോളൂ വേലക്കാരനോട് പറഞ്ഞിട്ട് മജീദ് നടന്നു അത് ശരിയായോ മജീദ് എന്തുകൊണ്ട് രൂപ വാങ്ങിയില്ല ആ കോടീശ്വരൻ്റെ മുമ്പിൽ ദിനംതോറും അനേകം സാധുക്കൾ ചെല്ലുന്നുണ്ടെന്നും അവർക്കെല്ലാം അദ്ദേഹം ദാനം ചെയ്യുന്നുണ്ടെന്നുമുള്ള വിവരം മജീദിന് അറിയില്ലേ മജീദ് ഒരു കോടീശ്വരനായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു ആദ്യം വന്ന് യാചിക്കുന്ന ദരിദ്രന് സ്വത്തിൻ്റെ പകുതി കൊടുക്കുമായിരുന്നു ഒരു ചെമ്പ് തൊട്ടിൽ കൂടുതൽ കൊടുക്കുമായിരുന്നു കാൻ ബഹദൂർ ഒരു രൂപയാണ് കൊടുത്തത് അത് വാങ്ങേണ്ടതായിരുന്നില്ലേ മജീദ് ആലോചിച്ചു പക്ഷെ അവിടെ അഞ്ച് കോടീശ്വരന്മാരേ ഉള്ളൂ അവരെ കഴിച്ചാൽ ബാക്കിയുള്ളത് ആറര ലക്ഷം പല ബഹുജനങ്ങളാണ് എല്ലാവരും ജീവിക്കുന്നു ഇടയ്ക്ക് ചിലർ മരിക്കുന്നുമുണ്ട് മജീദിന് നഷ്ടപ്പെട്ടത് ഒരു കാലിൻ്റെ പകുതി മാത്രമാണ് രണ്ട് കാലുകൾ പോയവരുണ്ട് രണ്ട് കൈകളും കണ്ണുകൾ പോയവരും ജീവിക്കുന്നു ദുഃഖവും സന്തോഷവുമുണ്ട് ജീവിതത്തിൽ വലിയവനും ചെറിയവനും ഓർക്കുമ്പോൾ ചിരിക്കാൻ കഴിയുന്നുണ്ടല്ലോ കരയാനും ഒന്നും സാരമാക്കേണ്ടതില്ല മജീദ് ഉറച്ചു ഭദ്രതയ്ക്കും സുഖത്തിനും വേണ്ടി പരിശ്രമിക്കുക അതല്ലേ കടമ മജീദിൻ്റെ വടി നാലിഞ്ച് തേഞ്ഞു കൈവെള്ളകളിൽ കാലിഞ്ച് കനത്തിൽ തഴമ്പ് പൊന്തി അനേക സ്ഥലങ്ങളിൽ ജോലി അന്വേഷിച്ചു പട്ടിണി കിടന്ന ശരീരം വളരെ മെലിഞ്ഞു അപ്പോഴൊരു സന്തോഷം മജീദിന് ജോലി കിട്ടി ഒരു ഹോട്ടലിൽ എച്ചിൽ പാത്രങ്ങൾ കഴുകുക വെളുപ്പിന് നാല് മണിക്ക് നീറ്റാൽ രാത്രി പതിനൊന്ന് മണിവരെ പൈപ്പിനെടുത്തിരിക്കണം വലിയ കൊട്ടയിൽ കൊണ്ടുവന്ന് വയ്ക്കുന്ന എച്ചിൽ പാത്രങ്ങൾ ഓരോന്നായി കഴുകി വേറൊരു കൊട്ടയിൽ അടുക്കും അത് വേറൊരുവൻ എടുത്തുകൊണ്ടു പോകും അപ്പോഴേക്കും മറ്റൊരുവൻ എച്ചിൽ പാത്രങ്ങൾ കൊണ്ടുവരും അങ്ങനെയാണ് ജോലി എങ്കിലും വയറു നിറയെ വല്ലതും തിന്നാം വെയിലും മഴയും കൊള്ളണ്ട അലയുകയും വേണ്ട ഒരിടത്ത് കുത്തിയിരുന്ന സാവധാനം ജോലി ചെയ്താൽ മതി കിട്ടിയടത്തോളം അനുഗ്രഹം ജീവിതം വലിയ കൂടാതെ ചെറിയ സുഖത്തോടെ മുന്നോട്ട് നീങ്ങുന്നു മാസം തോറും വീട്ടിലേക്ക് ചെറിയ ഒരു സംഖ്യ അയയ്ക്കുകയും ചെയ്യാം വീട്ടിൽ നിന്ന് ആദ്യം കിട്ടിയ എഴുത്ത് സുഹ്രയ്ക്ക് ലേശം അസുഖമുണ്ടെന്നുള്ള വിവരത്തോടു കൂടിയതാണ് അവൾ വളരെ ക്ഷീണിച്ചു പോയിരിക്കുന്നു കുറേശ്ശേ ചുമയുമുണ്ട് ഇവിടെ എല്ലാവർക്കും സുഖം തന്നെ ഒന്ന് കാണാൻ കൊതിയാവുന്നു സ്വന്തം സുഹുറ